ഇന്ത്യയിലേക്ക് OSCAR കുറച്ച് വന്നിട്ടുണ്ട് അല്ലേ? പക്ഷെ മലയാള നടനായിട്ടുള്ള ഒരു മനുഷ്യന് OSCAR കിട്ടും തോന്നുന്നുണ്ടോ? കുറച്ച് ബുദ്ധിമുട്ടാണ്. പക്ഷെ നിങ്ങൾ അങ്ങനെ അങ്ങ് ചിന്തിച്ചിട്ട് അങ്ങനെ ആ ഒരു വിഷയം തള്ളി നീക്കാൻ പാടില്ല. കാരണം ബെന്യാമിന്റെ Aadujeevitham സിനിമയാവാണ്. പൃഥ്വിരാജിന്റെ ഡെഡിക്കേഷനും കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാം. ഒരുപാട് കിടിലൻ ആളുകൾ പ്രവർത്തിക്കുന്നുണ്ട് സിനിമയുടെ പിറകിലായിട്ട്. 2 OSCAR ലഭിച്ച ആളുകളുണ്ടല്ലേ, റസൂൽ പൂക്കുട്ടി, അതുപോലെ എ റഹ്മാനൊക്കെ സിനിമയുടെ ഭാഗമായിട്ടുണ്ട്. അപ്പോൾ ഇനിയും ഒരു OSCAR കിട്ടില്ല എന്ന് നമ്മൾക്ക് അങ്ങനെ അങ്ങോട്ട് തീരുമാനിച്ചു വെക്കാൻ കഴിയുമോ? കഴിയില്ല. പൃഥ്വിരാജ് പോക്കിരി രാജ എന്ന സിനിമ ഒരു ഫൈറ്റ് സീനിന്റെ ഇടയിൽ മമ്മൂട്ടിയോട് പറയുന്ന ഒരു രംഗമുണ്ട്, കേൾക്കാം.
ഞാൻ പിച്ച വെച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ ഏട്ടാ. ഏട്ടൻ എത്രയാകുമ്പോ ഞാൻ OSCAR വാങ്ങിക്കും, OSCAR.
മലയാളത്തിന്റെ സൂപ്പർ സ്റ്റാർ, മെഗാ സ്റ്റാർ മമ്മൂട്ടിയോടാണ് അദ്ദേഹം ആ സിനിമയിൽ ആ ഒരു സീന് പറയുന്നത്, ഞാൻ ചേട്ടന്റെ ഒപ്പമാവുമ്പോഴേക്കും OSCAR വാങ്ങും. അത് വെറും ഒരു സിനിമയിലെ ഒരൊറ്റ ഡയലോഗ് മാത്രമല്ല, അത് ഓസ്കാറിലേക്ക് അദ്ദേഹത്തിനെ നയിക്കാൻ ഏറ്റവും പ്രചോദനമാവുന്ന ഒരു കാര്യം തന്നെയാണ്. അദ്ദേഹം ഓസ്കാറിലേക്ക് എത്തും എന്നുള്ള കാര്യത്തിൽ ഡൗട്ടൊന്നും വേണ്ട. ഇനി സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഒക്കെ സ്വപ്നങ്ങളിൽ മാത്രമായിരിക്കും. ഒരു OSCAR അവാർഡ് കേരളത്തിലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. അമ്മാതിരി ഡെഡിക്കേഷൻ ആ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുണ്ട്. ആ ഒരു സിനിമയുടെ പിന്നണി പ്രവർത്തകരും അത്രക്ക് അധികം കിടലനായിട്ടുള്ള ആളുകളാണ്. എ ആർ റഹ്മാന്റെ മ്യൂസിക്കിനോട് ഈ ഒരു സിനിമ ഉപമിക്കുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന്റെ മ്യൂസിക്കുകളൊക്കെ വൻ ഹിറ്റ് ആൻഡ് ക്ലാസിക്കുകളാണല്ലേ. അപ്പോൾ ഈ ഒരു സിനിമയിൽ അദ്ദേഹം വരുമ്പോൾ അതിന്റെ ഒരു പ്രത്യേകത ഈ ഒരു സിനിമയിൽ കാണുമെന്നുള്ളത് തന്നെയാണ്. സിനിമയുടെ സിനിമോട്ടോഗ്രാഫി, അതായത് ആ സിനിമയുടെ ഡ്യൂറേഷൻ, സിനിമ ഷൂട്ട് തുടങ്ങിയ ഡ്യൂറേഷനൊക്കെ അത് വലിയ ദൂരമുണ്ട്, ഒരുപാട് ദിവസങ്ങളോളം ഇരുന്ന് ചെയ്തതാണ്. പിന്നെ ബെന്യാമിന്റെ Aadujeevitham സിനിമയാകാൻ പോകുന്നത്. മലയാളത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകമാണ്. ഈ ഒരു പുസ്തകം വായിക്കാത്ത ആളുകൾ വിരലിൽ എണ്ണാവുന്ന ആളുകൾ മാത്രമായിരിക്കും. അപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കാത്തിരുന്ന ഒരു സിനിമ, അല്ലെങ്കിൽ കാത്തിരിക്കുന്ന, കാണാൻ ആഗ്രഹിക്കുന്ന ഒരു സിനിമ Aadujeevitham എന്നാണ് ഇപ്പൊ സർവേ നടത്തിയപ്പോൾ ഒന്നാമത് Aadujeevitham എന്ന സിനിമ തന്നെയാണ് നിൽക്കുന്നത്. പല സിനിമകളുടെയും പേരുകൾ കേൾക്കുമ്പോഴും ട്രെയിലറുകൾ കേൾക്കുമ്പോഴും അതിന്റെ കഥകൾ കേൾക്കുമ്പോഴും നമ്മൾ കാത്തിരിക്കാറുണ്ടല്ലേ. അതുപോലെ തന്നെ Aadujeevitham എന്ന സിനിമ, Aadujeevitham എന്ന നോവൽ വായിച്ച ആളുകൾക്ക് കൃത്യമായിട്ട് അറിയാം. ഇനി ആ നോവലൊന്നും വായിച്ചിട്ടില്ലെങ്കിൽ പോലും അത് മൗത്ത് പബ്ലിസിറ്റിയുടെ ഭാഗമായിട്ട് ഇപ്പോഴും ഒന്നാമതായി നിൽക്കുന്നത് Aadujeevitham എന്ന പേര് തന്നെയാകും. പൃഥ്വിരാജ് എന്ന മനുഷ്യന്റെ കഠിനമായ പ്രയത്നത്തിന്റെ, അഭിനയത്തിന്റെ അങ്ങേയറ്റം ഉണ്ടാവാൻ സാധ്യതയുള്ള ഒരു സിനിമയാകും. ഇനി ഒരിക്കലും Aadujeevitham പോലെയുള്ള ഒരു സിനിമ എനിക്ക് ചെയ്യാൻ കഴിയില്ല എന്ന് പൃഥ്വിരാജ് ഉറപ്പിച്ച് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? അദ്ദേഹത്തിന്റെ ഏറ്റവും ടോപ്പ് എന്താണോ, അദ്ദേഹത്തിന് ചെയ്യാൻ കഴിയുന്നതിൽ ഏറ്റവും നല്ലത് എന്താണോ അത് ആ സിനിമയ്ക്ക് വേണ്ടി അദ്ദേഹം ഡെഡിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞു. നമ്മൾ ഓരോ ദിവസവും ഓരോ ഫോട്ടോസും കാര്യങ്ങളും പുറത്തേക്ക് വരുമ്പോൾ നമുക്കത് കിട്ടാറുണ്ട്. ഓ, പൃഥ്വിരാജ് ഇത്രക്ക് തടി കുറച്ചോ, അയ്യോ ഈ ഒരു രൂപത്തിലായോ എന്നൊക്കെ നമ്മൾ പറയുന്നത് എന്തുകൊണ്ടാണ്? അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷൻ കൊണ്ട് തന്നെയാണ്. അപ്പോൾ പോക്കിരി രാജ എന്ന സിനിമയിൽ അദ്ദേഹം വെറുതെ പറഞ്ഞ ഒരു ഡയലോഗല്ല ഇത്. അത് ശരിക്കും ഓസ്കാറിലേക്ക് എത്തിക്കാൻ തന്നെ കൽപ്പുള്ള ഡയലോഗുകൾ തന്നെയാണ്. കേരളത്തിന്, മലയാളത്തിന് ഒരു OSCAR കിട്ടുമോ?
എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഈ ഒരു സിനിമ ഒരു പക്ഷേ ഓസ്കാറിലേക്ക് എത്താനുള്ള സാധ്യതകൾ കാണുന്നുണ്ട് എന്നുള്ളതാണ്. ഓരോ ദിവസവും സിനിമയ്ക്ക് ഇങ്ങനെ പുതിയ പുതിയ വൈറൽ കണ്ടന്റുകൾ വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. സിനിമയുടെ ഷൂട്ടൊക്കെ കഴിഞ്ഞ് എഡിറ്റിംഗ് ടൈമിൽ നമ്മുടെ ഒറിജിനൽ നജീബിനെ അവിടെ കൊണ്ടേയിരുത്തിയപ്പോൾ നജീബ് പറഞ്ഞ വാക്കുകളുണ്ടത്രേ, എനിക്ക് എല്ലാം ഓർമ്മ വരുന്നു എന്ന് പറഞ്ഞ അദ്ദേഹം കരഞ്ഞപ്പോൾ പൃഥ്വിരാജ് അപ്പം തന്നെ മനസ്സിലാക്കിയ അല്ലെങ്കിൽ മനസ്സിലേക്ക് കയറ്റി വെച്ച ഒരു കാര്യമുണ്ട്, ഈ സിനിമയ്ക്ക് കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ അവാർഡ് നജീബിന്റെ കയ്യിൽ നിന്ന് കിട്ടി എന്നാണ്. പക്ഷെ അങ്ങനെയല്ല, നജീബിന്റെ കയ്യിൽ നിന്ന് കിട്ടിയ അവാർഡ് മാത്രമല്ല, ഇന്ത്യയിലേക്ക് ഒരു ഓസ്കാറും കൂടി വരണം. അത് Aadujeevitham ത്തിലൂടെ ആകണമെന്ന് ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നു. അദ്ദേഹത്തിന്റെ ഡെഡിക്കേഷന് വേണ്ടി തന്നെയാണ് ഞാൻ ആ വാക്കുകൾ ഉപയോഗിക്കുന്നത്. എന്തായാലും ബെന്യാമിന്റെ Aadujeevitham ബ്ലസ്സിയിലേക്ക് എത്തുമ്പോൾ എന്താവുമെന്ന്, എന്ത് വിസ്മയമാണ് അദ്ദേഹം കാഴ്ചവെക്കാൻ പോകുന്നത് എന്ന് നമുക്ക് കണ്ടറിയാം.